അള്ളാണ് വലുത്. ഇത് പറയാൻ ഏറ്റവും യോഗ്യൻ ഈ അടിമയായ ബിലാലാണ്. കാരണം ഇവരൊക്കെ വലിയ ആൾക്കാരായിട്ട് നിൽക്കുകയാണ്. അവിടെ അബൂ സുഫിയാൻ ഉണ്ട്, അബൂ സുഫിയാന്റെ കൂടെ ഉമയ്യത്തടക്കമുള്ള പലരും പല ലീഡേഴ്സും അവിടെ ഉണ്ട്. ആ ലീഡേഴ്സൊക്കെ കേൾക്കാനുണ്ട്. ഇങ്ങനെയാണ് മക്കയിൽ പോയാൽ തൽബിയത്ത് ചെയ്യുമ്പോൾ നിങ്ങൾ ഉറക്ക തൽബിയത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. എന്താ തൽബിയത്ത്? ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക. ഉറക്ക ചെല്ലാൻ പറഞ്ഞു. ഇസ്ലാം പൊതുവെ സൗണ്ട് കുറക്കാനാ പറയാം. വഗ്ളൂദ് മിൻ സൗത്ത്, നിങ്ങൾ സൗണ്ട് താഴ്ത്തുക, നിങ്ങൾ ഒച്ചയും ബഹളും മക്കൾ മക്കളോട് പറയുമ്പോഴും മക്കൾ ഉമ്മാടുപ്പാടും പറയുമ്പോഴും ഭാര്യ ഭർത്താവിനോട് പറയുമ്പോഴും സൗണ്ട് കുറക്കും. ഒച്ച എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഇറിറ്റേഷനാണ്. ചില ആൾക്കാരിങ്ങനെ വായ കൊണ്ട് തുറന്നാൽ നമുക്ക് ചെവി പൊത്തേണ്ടി വരും. ഒച്ച കുറക്കുക, സൗമ്യത, ഇത് ബ്യൂട്ടിയാണ്, എല്ലാവർക്കും ബ്യൂട്ടിയാണത്. നിങ്ങളൊന്ന് സൗമ്യനായൊക്കെ നിങ്ങൾ പിന്നാലെ ആൾക്കാർ പോവില്ല. കാരണം എന്താ? അത് ഭയങ്കര ബ്യൂട്ടിയാണ് സൗമ്യത. ഈ ഒച്ചയും ബഹളവും ഉണ്ടെങ്കിൽ എത്ര ചന്തമുള്ള മനുഷ്യന്മാർ വാ തുറന്നാൽ ആ സൗന്ദര്യമൊക്കെ കണ്ടു പോകും. എത്ര ചന്തമുള്ള പെണ്ണും വാ തുറന്നാൽ സൗന്ദര്യമൊക്കെ ആൾക്കാർ ഓടിപ്പോകും. സൗന്ദര്യത്തിന്റെ മാനദണ്ഡം സൗമ്യതയാണ് എന്ന വലിയ ഒരു ഫിലോസഫി ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ കഅബയുടെ ചുറ്റും നിങ്ങൾ ലബ്ബൈക ചെല്ലുമ്പോൾ ഉറക്കെ ചെല്ലണമെന്ന്. എന്താ കാരണം? അതിന്റെ അർത്ഥം ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്. റബ്ബേ, എല്ലാ സ്തുതികളും നിനക്കാണ്. ഇതുവരെ രാജാവിനോടാണ് രാജാവേ അങ്ങ് മഹാൻ എന്ന് പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. ഈ രാജാവ് അവിടെ നടക്കണ്ട, കേൾക്കണം. എടാ, നിനക്കല്ല, സ്തുതി കീർത്തനങ്ങൾ മുഴുവൻ ഈശ്വരനാണ്. വന്യമത, അനുഗ്രഹങ്ങൾ. നീ വലിയ കൊട്ടാരത്തിൽ വലിയ സിംഹാസനത്തിലൊക്കെ ഇരുന്ന് അതൊന്നല്ല, അനുഗ്രഹം സർവശക്തന്റെ കയ്യിലാണ്, നിന്റെ കയ്യിലൊന്നും ഒന്നുമില്ല. വൽ മുൽക്ക്, അധികാരം നിനക്കല്ല, ഉടയതമ്പുരാനാണ്. മലിക്കിന്നാസ്, ജനങ്ങളുടെ രാജാവ് അവനാണ്, നിങ്ങളല്ല ജനങ്ങളുടെ രാജാവ്. ഇതിനാണ് ആ അവരുടെ ചെവിയിൽ കേൾക്കും, വലിയ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല അത്. കാരണം ഇവരിങ്ങനെ വലിയ ആൾക്കാരായിട്ടാണ്. അപ്പൊ ഇതിങ്ങനെ ചെവിയിലിങ്ങനെ, അത് അറബികളാണല്ലോ, ഇങ്ങനെ കേൾക്കുമ്പോൾ സഹിക്കില്ല അവർക്ക്. അങ്ങനെ അവരുടെ അവരങ്ങോട്ട് ഇങ്ങനെ വേദനിപ്പിച്ച് ആ അഹങ്കാരം കൊണ്ട് ഇല്ലാണ്ടാക്കണം. അതിനു വേണ്ടിയാണ് ഈ അടിമകളോടൊക്കെ ഒക്കെ കൂടി ഉറക്കെ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറയുന്നത്. ഈ സാധനം പോകാൻ വേണ്ടിയിട്ടാണ് അതിന്റെ സൈക്കോളജി. ശരി, അപ്പോ ഈ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിന്റെ ഒരു അന്ത്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഒരു പിക്ചർ നമ്മുടെ ഉള്ളിൽ കിട്ടും. ഖുർആൻ എന്താണ് ബോറടിപ്പിക്കാതെ പല കഥകൾ, ഉപകഥകൾ, അലങ്കാരങ്ങൾ, ചിലത് അവ്യക്തമായ ചില കാര്യങ്ങൾ. അർ-റഹ്മാനു അലൽ അർശിസ്തവ, സർവശക്തൻ അർശിൽ ഉപവിഷ്ടനായി. പെട്ടെന്ന് നമുക്ക് എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അങ്ങനെ പല മുത്തശാബിഹാത്തുകളൊക്കെ കൊടുക്കും. പക്ഷെ സൂറ അൽ ഖസസ്, സൂറ യൂസുഫ് ഒക്കെ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ സീരീസ് ഇങ്ങനെ കറക്റ്റ് ഒന്ന് വൺ ബൈ വൺ ആയിട്ട് ആ കഥ മുഴുവൻ പറയണം. ആ കഥ അതുകൊണ്ടാണ് ഇത്ര ദൈർഘിച്ചു പോയത്. അതിൻ്റെ അന്ത്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഫലമ്മ ജാഅഹും മൂസ, അങ്ങനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ അടുത്തെത്തിയപ്പോൾ ബി ആയാതിനാ ബയ്യിനാത്തിൻ, നമ്മുടെ ദൃഷ്ടാന്തവുമായി എത്തിയപ്പോൾ ഖാലു, അവർ പറഞ്ഞു, മാ ഹാദാ ഇല്ലാ സിഹ്റും മുഫ്തറ. എന്താ ആയത്ത്? എന്താ ആയത്ത്? ഒന്ന് വടി, മാജിക് സ്റ്റിക്ക്. ഈ വടി ഇട്ടാൽ എന്താവും? പാമ്പാവും. മറ്റൊരു മാജിക് കയ്യ് ഇവിടെ ഇങ്ങനെ വെച്ച് പുറത്തേക്ക് എടുത്താൽ അത് തിളങ്ങും. ഈ, ഈ രണ്ട് ദൃഷ്ടാന്തവുമായി നീ പോവുക. അപ്പോ നം-, നമ്മിൽ മുഹ-, മൂസാ നബിയിൽ എന്തൊക്കെ ദിവ്യാത്ഭുതങ്ങളുണ്ടോ അതാര് കൊടുത്തതാണ്? അള്ളാഹു കൊടുത്തതാണ്. നമ്മുടെ കഴിവുകൾ ആര് തന്നതാ? അള്ളാഹുവിൻ്റെതാണ്. അതുകൊണ്ട് കഴിവിൽ അഹങ്കരിക്കരുത്, കളറിൽ അഹങ്കരിക്കരുത്, ആഭിജാത്യത്തിൽ അഹങ്കരിക്കാൻ പാടില്ല. എല്ലാം റബ്ബിൻ്റെ ഗിഫ്റ്റഡാണ് ഈ സാധനമൊക്കെ. അതെപ്പോഴും തിരിച്ചു പോവുകയും ചെയ്യാം. അതൊന്നും എല്ലാ കാലവും നമ്മുടെ കൂടെ ഒന്നും ഉണ്ടാവില്ല, അത് തിരിച്ചെടുക്കാം. അപ്പോ ആ ഒരു നന്ദിയും ആ ഒരു വിനയവും ആ ഒരു അവബോധവും ഒരു വ്യക്തിയെ സംസ്കരിക്കാനുള്ള വളരെ ഉന്നതമായ മാനദണ്ഡമാണ്. അതുകൊണ്ട് അള്ളാഹു ഇടക്കിടക്കത് പറയും. ഈ സമ്പത്തിനെ കുറിച്ച് ഖുർആൻ പറയും, വ ആ-, വ അ-, വ അൻഫിഖൂ മിമ്മാ റസഖ്നാകും, ഞാൻ തന്ന പൈസ കൊടുക്കടോ എന്നതിൻ്റെ അർത്ഥം. ആരാ തന്നത്? ഞാൻ ഉണ്ടാക്കിയതല്ല. വ അൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുക. അപ്പൊ ഈ പണം എന്ന് പറയുന്നത് അള്ളാഹു തരുന്നതാണ്. നന്നായി കഷ്ടപ്പെട്ട പണം ഉണ്ടാവുമെങ്കിൽ ഈ തമിഴന്മാർക്കൊക്കെ അണ്ണാച്ചികളൊക്കെ ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അവർ വലിയ സമ്പന്നരാവണ്ടല്ലോ. നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് പണം ഉണ്ടാവണമെങ്കിൽ ഇവിടുത്തെ വലിയ വലിയ, ഏ, എന്താണ് പി ജിയും ബി ടെക്കും എം ടെക്കും ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ തേരാപ്പാര നടക്കുന്ന കുറേ മിസ്കീന്മാരുണ്ട്. ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണ് അവർ. നിങ്ങളൊക്കെ ഫാമിലിയിലുണ്ടാവും കുറേ പൊട്ടന്മാർ. അവരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. അവർ ജോബ് ഹണ്ടിങ്, അതൊരു ജോബാണ്. അങ്ങനെ ജോബ് ഹണ്ടിങ്ങിലാണ് അവർ. ഏതെങ്കിലും കട പെട്ടി കട നിന്നിട്ട് തൽക്കാലം ജീവിക്കില്ല. അവരിങ്ങനെ സ്വപ്ന ലോകത്തുള്ളത്. അത് അങ്ങനെ ഒരു പൊസിഷൻ ഞാനെത്തും, കാരണം എനിക്ക് വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്നാണ്. നേരെ മറിച്ച് പത്താം ക്ലാസ്സിൽ തോറ്റ അടിപൊളി ചായക്കട തുടങ്ങി ഉണ്ണിയപ്പം ഉണ്ണിയപ്പം പഴംപൊരിയൊക്കെ വിറ്റിട്ട് അവൻ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അവൻ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ പണം എന്ന് പറയണത് നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവാണെന്നൊന്നും ഒരിക്കലും വിചാരിക്കേണ്ട കാര്യമില്ല. അതൊക്കെ അള്ളാഹു തരുന്ന, എല്ലാവർക്കും അള്ളാഹു തരും. പക്ഷെ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ആ തരുന്നത് ധൂർത്തടിക്കാൻ പാടില്ല, പൊങ്ങച്ചത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ, ഏഹ്, ഇത്, ഏഹ്, ഇസ്രാഫ്, ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്. ഇതിങ്ങനെ അനാവശ്യമായി ചെലവഴിക്കുക, അവർക്ക് അവരൊക്കെ ദരിദ്രരാകും, അവരുടെ പണം അള്ളാഹു നശിപ്പിക്കും. പിന്നെ പലിശയുമായി ബന്ധപ്പെടുക, അതൊക്കെ ബർക്കത്ത് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെ, ഏഹ്, എന്താണ് പിശുക്ക്. പിശുക്കി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ലുബ്ധ കാണിച്ചാൽ അള്ളാഹു വീണ്ടും വീണ്ടും നമ്മളെ നിന്ന് പണം നഷ്ടപ്പെടുത്തും.
അപ്പൊ അതുകൊണ്ട് ഔദാര്യം കാണിക്കുക വരുന്നവർക്ക്. എന്താണ്, നമ്മുടെ അതിഥികളെ ആദരിക്കുക, ഇസ്ലാം പഠിപ്പിച്ച വലിയൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ ബന്ധുക്കൾ വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. മോളെ കെട്ടിച്ചു കൊടുത്തോ മോനെ കെട്ടിച്ചു കൊടുത്തോ ആര് വരുമ്പോൾ ആകെ ബഹളമാവും. എന്നാൽ വേറെ ഏതെങ്കിലും സാധാരണക്കാരൻ വന്നാൽ തുള്ളി വെള്ളം കൊടുക്കില്ല, പാടില്ല. അവർക്ക് എന്താണോ ഉള്ളത് അത് കൊടുക്കുക, അതിൽ ഔദാര്യം കാണിക്കുക. അതൊന്നും നഷ്ടമല്ല, അത് വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് അള്ളാഹു തരുന്നത്. ഇനി ഒരു മിസ്കീൻ വന്നു, കുറച്ച് പൈസ കൊടുക്കുക. കല്യാണമുണ്ട്, നിങ്ങൾ കൊടുത്തോളൂ, നഷ്ടപ്പെടില്ല. അപ്പോൾ വേറെ ഒരാൾ റിസീവറായിട്ട് വന്നു, എന്തെങ്കിലും നിങ്ങൾ കൊടുക്കുക. അതിൻ്റെ അതിൻ്റെ ക്വാണ്ടിറ്റി പ്രശ്നമല്ല. നിങ്ങൾ ഒരു ലക്ഷോ പത്ത് ലക്ഷോ അല്ലേ, രണ്ട് ദീനാർ കൊടുത്തവൻ ഒരു ലക്ഷം ദീനാർ കൊടുത്തവനെ മറികടന്നു എന്ന് റസൂൽ പറഞ്ഞില്ലേ? എന്താ കാരണം? ഒരു ലക്ഷം കൊടുത്തവൻ അവന് കുറേ ഉണ്ടായിരുന്നു, കുറച്ചേ കൊടുത്ത്. ഇവനോ അവനാകെ അവനുള്ളത് ഇതാണ്, അത് കൊടുത്തു. അപ്പൊ അവൻ ഒരു ലക്ഷത്തെ മറികടന്നു റസൂൽ പറഞ്ഞില്ലേ? അപ്പൊ ഈ അർത്ഥത്തിൽ നമ്മുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഈ ആയത്തിൽ നമ്മൾ പഠിക്കേണ്ട കാര്യം, ബി ആയാത്തിന, നമ്മൾ തന്നതാണ് എല്ലാം ഈ ദൃഷ്ടാന്തങ്ങളും. അങ്ങനെ ഈ ദൃഷ്ടാന്തവുമായി ഫിർഔന്റെ അടുത്തേക്ക് പോയപ്പോൾ ഖാലു, ഫിർഔനും കൂട്ടരും പറഞ്ഞത് മാ ഹാദാ ഇല്ലാ സിഹ്റും മുഫ്തറ. എടാ മൂസ, ഇത് സിഹ്റാണ്, ഇത് സിഹ്റാണ്, കെട്ടിച്ചമച്ച സിഹ്ർ, മുഫ്തറ. ഇപ്പൊ സിഹ്ർ എന്ന് പറഞ്ഞാൽ എന്താ? ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയും. നമുക്ക് പ്രത്യക്ഷമായി കാണാൻ പറ്റാത്ത ചില കളികളാണ് സിഹ്ർ. ഈ സിഹറിന് എന്തെങ്കിലും പ്രതിഫലനം ഉണ്ടോ? ആരെങ്കിലും സിഹ്ർ ചെയ്താൽ നമ്മളെ ബാധിക്കോ? ഒരിക്കലും ബാധിക്കില്ല എന്നതാണ് ഖുർആൻ പറയുന്നത്. വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ഇവിടെ ഏത് വ്യക്തിക്കും എന്തെങ്കിലുമൊക്കെ ചരടോ കൂടോത്രോ കോഴിമുട്ടയും എഴുതിയിട്ടോ ഒരു ഒരു ഉപകാരമില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. സൂറ അൽ ബഖറയിൽ പറയുന്നത് വയതഅല്ലമൂന മാ യദുർറുഹും. അവരീ ചെയ്യുന്ന സിഹ്ർ അവർക്ക് തന്നെ ഉപദ്രവമാണ്. കാരണം അത് വൻപാപമാണ്. സിഹ്ർ ഏഴ് വൻപാപങ്ങൾ, അതിലൊന്നാണ് സിഹ്ർ. ഈ സിഹ്ർ ചെയ്യുന്ന, ഈ വൻപാപം ചെയ്യുന്ന ധാരാളം ഉസ്താദുമാരുണ്ട്. അവരതിൻ്റെ പേര് എന്താണ്, ഇസ്മിൻ്റെ പണി, അല്ലെങ്കിൽ അങ്ങനെ പേര് മാറ്റുന്നു മാത്രം, സംഗതി സിഹ്ർ തന്നെയാണ്. മഹാപാ ഈ കൊടുംപാപം ചെയ്യുന്ന അക്രമികളാണ് മഹാഭൂരിപക്ഷം വരുന്ന ഈ കള്ളന്മാർ. അത് നമ്മൾ അവരോട് പറയണം, നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോകരുത്. ആരെങ്കിലും അങ്ങനെ സാഹിറിനെ തേടിപ്പോയാൽ നാൽപ്പത് ദിവസത്തെ നിസ്കാരം തന്നെ അള്ളാഹു കബൂൽ ചെയ്യില്ല എന്നാണ്. വളരെ ദുഃഖകരമായ ഒരു കാര്യം. ഇത് പഠിപ്പിക്കുന്നവരായ ഉസ്താദ്മാർ മാറി. സിഹിറുണ്ട്, സിഹിർ പ്രതിഫലിക്കും, സിഹിർ വന്നങ്ങോട്ട് പോരെ, പരിഹാരം അവർ പറയില്ല, അത് ഞങ്ങൾ പറഞ്ഞുതരാം. ഒരു അഞ്ച് തേങ്ങ കൊണ്ടുവരണം, അത് മൊരി കളഞ്ഞ തേങ്ങ ആയിരിക്കണം, നാല് കോഴിമുട്ട വേണം, പിന്നെ തകിട് വേണം, എന്നിട്ട് കണ്ണടച്ചിട്ട് ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞു കൊടുക്കും. ആ ആ പൊട്ടന്റെ ജീവിതം തന്നെ വലിയ കഷ്ടത്തിലാവും. പിന്നെ അവന് ഇങ്ങനെ പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കണ്ടാവും. ഒരു പ്രതിഫലനവും അതിലില്ല എന്നത് ഖുർആൻ. ഇത് ഇത് പൊളിക്കാനാണ് മുഹമ്മദ് നബി വന്നത്. ഈ നിഗൂഢതകൾ മുഴുവൻ പൊളിക്കാനാണ് വന്നത്. ഏത് രാത്രിയിലും നിങ്ങൾ ഇറങ്ങി നടന്നോളൂ, ഒരു ജിന്നും നിങ്ങളെ പിടിക്കില്ല എന്ന് പഠിപ്പിക്കാനാണ് റസൂൽ വന്നത്. ഏത് പാതിരാക്കും നിങ്ങൾ ഇറങ്ങി നടന്നോളൂ, ഒരു ഇബ്ലീസും നിങ്ങളുടെ ശരീരത്തിൽ കയറില്ല. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എന്റെ ദാസന്മാരെ ഒരു ചുക്കും ചെയ്യാൻ ഇബ്ലീസെ നിനക്ക് സാധിക്കില്ല എന്നത് ഖുർആനിലായത്താണ്. എല്ലാ മതങ്ങളും ഈ വിഡ്ഢിത്തം പ്രചരിപ്പിക്കുന്നവരാണ്. ഇസ്ലാമിന്റെ പള്ളിയിൽ ഒരു നിഗൂഢത അതിനുള്ളിൽ ഉണ്ടാവില്ല, അതിനുള്ളിൽ ഒന്നും കാണില്ല. ഒരു ഇതേപോലെ ഇതാണ് പള്ളി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു ഇമാമ് നിൽക്കാനുള്ള ഒരു സ്ഥലം ഉണ്ടാവും, അപ്പുറത്ത് കയറി നിൽക്കാൻ രണ്ട് സ്റ്റെപ്പ് മിമ്പർ ഉണ്ടാവും, വെള്ളിയാഴ്ച കുത്തുപാടുണ്ടാവും. വേറെ എന്താ അതിൻ്റെ ഉള്ളിലുള്ളത്? എന്നാൽ നിങ്ങൾ അമ്പലത്തിൽ പോയി നോക്കിയേ, ഓരോ അമ്പലം വ്യത്യസ്തങ്ങളായ നിഗൂഢതകളാണ്. നിങ്ങൾ ചർച്ചിൽ പോയി നോക്കിയേ, പല പല രൂപങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കുറെ ആൾക്കാർ അമ്മയുടെ അത് മാതാവിൻ്റെ മുമ്പിൽ നിൽക്കും, കുറെ ആൾക്കാർ ഉണ്ണിയേശുവിൻ്റെ മുമ്പിൽ നിൽക്കും, വലിയ യേശുവിന് മുമ്പ് ഉണ്ണിയേശുവിൻ്റെ മുമ്പിൽ നിൽക്കും. അപ്പൊ ഇങ്ങനെ നിൽക്കുക. വേറെ കുറെ ആൾക്കാർ വേറെ കുറെ ഒരു കുന്തം പിടിച്ചിട്ട് ഒരു അല്ലേ, ആ അയാളുടെ പേരെന്താ, ഒരു കുന്തം, ഏ സെന്റ് ജോർജ്. കാരണം അയാൾ ഭയങ്കര പവറാണ്, കാരണം കുന്തം കൊണ്ട് കുത്തണ ആളാണ്. അപ്പോൾ എന്താണ് സംഹാരദേവനാണത്. അപ്പോൾ ഇങ്ങനെ ഉള്ളൂ. ഇസ്ലാമിൽ അങ്ങനെ ഉടയ തമ്പുരാനാണ് കഴിവ്, ഇവർക്കാർക്കും ഒരു കഴിവില്ല. ഇപ്പോൾ ഗസയിൽ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടില്ല, അതവിടെ നിർത്തിയിട്ടാണ് ഇസ്രയേൽ ഇപ്പോൾ ലെബനാനിൽ പോയിട്ടുള്ളത്. അയാളൊരു ഗതികേട് ആലോചിച്ച് നോക്കിയേ. രണ്ട് സംഘടനകളോടാണ് യുദ്ധം. ഒന്ന് ഹിസ്ബുല്ല എന്ന് പറയുന്ന സംഘടന, ലെബനാനോടല്ല യുദ്ധം. ലെബനാനിലെ ഒരു കുറച്ച് ടീമുണ്ട് ഹിസ്ബുല്ല, അതിനെയാണ് ഇവര് അവരല്ല അടിക്കണത്, അവിടുത്തെ പാവങ്ങളെയാണ് ഈ ബോംബിട്ട് കൊല്ലണത്. പിന്നെ ആരെ? ഹമാസ്. ഹമാസ് എന്ന് പറഞ്ഞത് അതൊരു സംഘടനയാണ്. രാജ്യങ്ങളായിട്ടുള്ള ഒരു യുദ്ധം ചെയ്യണത്. രണ്ട് സംഘടനകളായിട്ട് ഈ പാവങ്ങൾ ഒരു വർഷമായി യുദ്ധം ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ സംഘടനയെ. അപ്പോ ഇയാളെ കുറിച്ച് ലോകം എന്താ മനസ്സിലാക്കുക? ഇയാൾ ഇത്ര ദുർബലനാണെന്ന് മനസ്സിലാക്കുക. ഇത്ര കഴിവില്ലാത്തവരാണോ ഈ ഇസ്രയേൽ? ഈ സംഘടന പത്ത് എന്താണ് ഇരുന്നൂറ് പേരെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. ആണാണെങ്കിൽ ഞങ്ങളെന്ന് കൊണ്ടുപോകുന്നതാണ്. ഇതൊക്കെ ബോംബിട്ടിട്ടും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അത് ഇസ്രയേൽ തന്നെ ഭയങ്കര മുദ്രാവാക്യവും. അവസാനം കണ്ടെത്തിയ ഇറാൻ രണ്ടായിരം കിലോമീറ്റർ അകലെ നിന്ന് ഈ മാല ബൾബ് ഇട്ട പോലെയാണ് വന്ന് വീഴുന്നത്.
ഇയാളെക്കാൾ വലിയ അപമാനം ലോകത്ത് ആർക്കുള്ളതെന്ന് ആലോചിക്കുന്നത്. എന്നിട്ടും ഈ അഹങ്കാരം മൂത്ത് കഴിഞ്ഞാൽ കണ്ണ് കാണില്ല എന്നാണ്. ഞാൻ ശരിയാക്കി തരുന്ന ഈ ഈ ഈ അടി കിട്ടിയിട്ട് ഇങ്ങനെ വീണ് കിടന്നിട്ട് വീണ്ടും എണീക്കാൻ ജീവല്ല, എന്നാ പിന്നെ ഇങ്ങനെ സോറ് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. പക്ഷെ എന്നാലും എണീച്ചിട്ട് അടി കൊള്ളില്ല. ചില വിഡ്ഢികളായ ഗുണ്ടകൾ അതേ ഗതികേടാണ് ഇയാൾക്കുള്ളത്. പിന്നെ ഈ കുരുന്നുകളെ കൊല്ലുമ്പോൾ അവരുടെ ശാപം, അമ്മമാരെ കൊല്ലുമ്പോൾ ആ കുഞ്ഞുങ്ങൾ ഈശ്വരനോട് പടച്ചവനോട് പ്രാർത്ഥിച്ചാൽ അവരുടെ ശാപം. ഈ ശാപം നിസ്സാരമായ കാര്യമൊന്നുമല്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശാപം അവിടെ കിട്ടും. അതുകൊണ്ടാണ് മാതാപിതാക്കളോട്, അത് പ്രായമുള്ളവരോട്, അതുപോലെ തന്നെ ഇരകളോട് ഒന്ന് നമ്മൾ മോശമായിട്ട് പെരുമാറിയാൽ അവർ പടച്ചവനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു കേൾക്കും. ശാപം മേലിന്ന് വലിച്ചിട്ടാ പോകില്ല. ഇത് നിസ്സാരം, ഒരിക്കലും ഗതി പിടിക്കില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ ശാപം ക്ഷണിച്ചു വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്താണ് ഈ ലാലിമിന് മദ്ലൂം, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന ശ്രദ്ധിച്ചോ. ലൈസ ബൈനഹു വബൈനല്ലാഹി ഹിജാബ്, ഇവർക്കിടയിൽ ഒരു മറയില്ല എന്നാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നേരെ അള്ളാഹു കൊണ്ട് ഉത്തരം കൊടുക്കുന്നു. വളരെയധികം ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇരകളോടുള്ള സമീപനം എന്ന് പറയുന്നത്. വഖാല മൂസ, അപ്പോൾ അതുകൊണ്ട് സിഹിറിനെ കുറിച്ച് നിങ്ങൾ പേടിക്കരുത്. ഈ സിഹിർ ശരിക്കുണ്ടെങ്കിൽ മമ്മൂട്ടി എന്നെ അടിച്ചു കൂടും. എത്ര അസൂയൽകൾ അയാൾക്കുണ്ട്. മോഹൻലാലും അദാനി അംബാനിയൊക്കെ എന്നെ കുത്തുപാളെടുക്കും അല്ലേ? എത്രയോ ആൾക്കാർ ചെയ്യുന്നുണ്ടാവും. ഒരു കാര്യമില്ല എന്നുള്ളത്. നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ തെറ്റിദ്ധാരണയാണ് ആരോ വെച്ചിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ആരും വെച്ചുകൊണ്ട് സംഭവിക്കും. ചില ആളുകളൊക്കെ ഈ അന്ധവിശ്വാസമുള്ളൊരു ഗുണമുണ്ട്, പാവങ്ങൾക്ക് വീടും സ്ഥലമൊക്കെ വെറുതെ കിട്ടണ പോലെ കിട്ടും. കാരണം എന്താ, അതെങ്ങനെയെങ്കിലും വിറ്റൊഴിഞ്ഞാൽ മതി. ഈ വീട്ടിൽ സമാധാനമല്ല. എന്താ കാരണം? ഇവിടെ സിഹിറുണ്ട്. അപ്പോൾ ആരെങ്കിലും തലയിൽ കെട്ടി വെക്കും. അപ്പോൾ ആ മിസ്കീൻ എന്ത് ചെയ്യും? സുഖമായിട്ട് വീട് അവർ സുഖമായിട്ട് താമസിക്കണ്ട. ആരും തമാശ, ഇവരങ്ങോട്ട് ഇറങ്ങി അടുത്ത ടീം സുഖമായിട്ട് താമസിക്കണ്ടാവും. അപ്പൊ അവിടെ ആ വീടിന് കുഴപ്പമില്ല എന്നല്ല ഏറ്റവും വലിയ തെളിവ് അതാണ്. അവരാട് വളർത്തുണ്ടാവും, ഇതുവരെ ആട് വാഴില്ല എന്ന് പറയുന്ന ആട് സുഖമായിട്ട് അവിടെ പെറ്റുകൂട്ടുണ്ട്, കോഴി അവിടെ വളർത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരുടെ വിഡിത്തം, കോഴികൾക്ക് അസുഖം വരും, ആടുകൾക്ക് അസുഖം വരും, പശു ചാവും. അതൊന്നും വീടായിട്ട് ഒരു ബന്ധമില്ല. അത് ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഏതൊക്കെയായാലും ഇത് അന്ത്യനാൾ വരെ ഈ അന്ധവിശ്വാസം മനുഷ്യനെ രൂഢമൂലമായി നിൽക്കുന്ന ഒരു സത്യമാണ്. ആ സത്യത്തിന് രക്ഷപ്പെടുക എന്നുള്ളത് വലിയ ഭാഗ്യം. എന്താ കാരണം? അത് രക്ഷപ്പെട്ട എന്താ, സുഖമായിട്ട് കിടന്നുറങ്ങാം. അല്ലാത്തവനോ എത്ര സൗകര്യം ഉണ്ടെങ്കിലും അവൻ അസ്വസ്ഥനായിരിക്കും. അതുകൊണ്ട് സർവം തവക്കുൽ ചെയ്യാൻ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. വേറെ ഒന്നും നിങ്ങളെ ബാധിക്കുകയില്ല. കുൽഹു അല്ലാഹു അഹദ്, ഫലക്ക്, നാസ്, ഇത് മൂന്ന് തവണ സുബ്ഹിക്ക് ശേഷവും മഗ്‌രിബിക്ക് ശേഷവും ചെല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എല്ലാ ഷർറുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള അത്ഭുതകരമായ മന്ത്രമാണ് അവസാനത്തെ മൂന്ന് സൂറത്തുകൾ. ഇത് സുബ്ഹിക്ക് ശേഷം മൂന്നാണ് ചെല്ലും, മഗ്‌രിബിക്ക് ശേഷം മൂന്നാണ് ചെല്ലും, ഒരു ഉപദ്രവം നിങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. വഖാല മൂസ റബ്ബി അഅലമു ബിമൻ ജാഅ ബിൽ ഹുദ. ഇവർ പറഞ്ഞു, ഇത് ഹാദാ സിഹ്റുൻ, ഇത് സിഹ്റുൻ മുഫ്തറൻ, ഇത് കെട്ടിച്ചമച്ച സിഹ്റാണ്. വമാ സഅന വമാ സമിഅന ബിഹാദാ ഫീ ആബാഇനൽ അവ്വലിൻ. ഞങ്ങളുടെ പൂർവ്വപിതാക്കളിൽ നിന്നൊന്നും കേൾക്കാത്ത പുതിയ കാര്യമാണല്ലോ മൂസ നീ ചെയ്യുന്നത് എന്ന് അവരെല്ലാവരും പ്രതികരിച്ചു. വഖാല.